നിർത്തുക, അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അടുത്ത പരിപാടികൾ എൻ്റെ വേറെ കുറച്ച് കടന്ന കയ്യേക്കാരം അത് അമിതയെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കും. അത്
നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി വിശ്വാസികളല്ല, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുള്ളതാണ് അത്, വിശ്വാസികളല്ല, അന്ധമത വിശ്വാസികൾ, അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്.
അതാണ് അന്തമായ വിഷയം. അത് മൂപ്പരത്ത് കുറച്ച് ട്രിക്കുണ്ട്, ഞാൻ അതുകൂടി പറഞ്ഞുതരാം. നിങ്ങൾ കണ്ടിക്കണമെന്ന് അറിയില്ല, ഒരു തെങ്ങും ഒരു തങ്ങളുട്ടി തെങ്ങുമ്മ കയറിയ കഥ.
ആ ഒരു കള്ളുടിച്ച തങ്ങളെ കഥ.
അത് സംഭവം അങ്ങനൊന്നും കള്ളുടിക്കലുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പറയുക അത് ഇയാൾ ഭാവനയിൽ നിർത്താണ്, അത് അയാളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ ഈ പറയുന്നത്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പറയുന്നുണ്ട്, ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൽ തെങ്ങുമ്മ കയറി, ആ തെങ്ങുമ്മ കയറി വെച്ചാൽ ആ താത്തിട്ട് എന്ത് ചെയ്തു, പിന്നെ ആ നാട്ടിലാകെ പാട്ടാക്കി, ഈ തേങ്ങ അതിമന്ന് തെങ്ങുമ്പന്ന് തേങ്ങ കട്ടെടുത്ത്, പിന്നെ ആ തെങ്ങ് കായ്ച്ചിട്ടില്ല എന്ന് മൂപ്പര് പറഞ്ഞത്.
ആ ഉം ആ കട്ടെടുത്ത് ആ
അത് ആർക്കാണ്, അത് ആരെ നിലനിൽപ്പിനാണ് അത് പറയുന്നത്?
ഹാമിദിന്റെ ആ വന്നു കഴിഞ്ഞാൽ ഓല് കരിഞ്ഞു പോകുന്ന അറിയാതെ.
അയാൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി നിങ്ങളെ തെങ്ങല്ല
അപ്പൊ അല്ല, അന്ന് ഞാൻ വീഡിയോ ചെയ്തിക്കണേ, ആ പറയപ്പെട്ട തങ്ങൾ ഇയാളിനെയാണോന്ന് ചോദിച്ചാണ്ട്, ഞാൻ കള്ളുടിയ തങ്ങള് ആ ഇയാളിനെയാണോന്ന് ചോദിച്ചാണ്ട് ഞാൻ ചെയ്തിക്കണേ.
നിങ്ങൾ ചെയ്തിക്കണോ? ഇങ്ങനെ ഓരോ ട്രിക്കുകൾ മൂപ്പരത്തുണ്ട്.
ആ ഞാനിപ്പോ ഏകദേശം ഇപ്പോ മൂന്ന് കൊല്ലത്തോളായിട്ടാണ് മൂപ്പർക്കെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്.
നല്ല അതെ ചെയ്യൽ തുടങ്ങിയിട്ടില്ലേ?
ഇന്നൊരു കുഴപ്പമില്ല, അല്ല അൽഹംദുലില്ലാ, ഇതാ ജീവനോടെ പെടുത്തുന്നുണ്ട്. ഈ കുരുത്തക്കേട് പറ്റുകയാണെങ്കിൽ ഇച്ച് പറ്റണം, തമാശ അറിയല്ല. ഞാനാണ് അയാൾക്ക് നാറ്റക്കോയ എന്നുള്ള പേരിടുന്നത്.
ആ നിങ്ങളാണ് ഇട്ടത്.
ആ നാറ്റക്കോയ എന്നുള്ള പേരിടുന്നത് ഞാനാണ്. പക്ഷെ അതിനുശേഷം എന്നോട് ഒരുപാട് ആളുകൾ വന്നിട്ട് പറഞ്ഞു കേട്ടോ, അയാൾ തങ്ങൾ ഫാമിലി ആണ് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിനുശേഷം പിന്നെ ഹാമിദ് ഹാമിദ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ആ ഞങ്ങളൊക്കെ അമിത് എന്ന് വിളിച്ചിട്ടുള്ള പഴക്കമുള്ളൂ ഞങ്ങൾക്ക്.
ആ പക്ഷെ ഇപ്പോഴും ഞാൻ ഇപ്പൊ ചില തിരുത്തേണ്ട ഒരു കോലത്തേക്കാണ് പോയിരുന്നത്. കാരണം എന്താ വെച്ചാൽ തങ്ങൾ ഫാമിലി ആണെന്ന് നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു കബീല ഉണ്ടാവും. ആ കബീല മൂപ്പർക്ക് ഇന്നേവരെ തെളിയിച്ചാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ മൂപ്പര് തങ്ങളാണെന്ന് പറയുന്നതിൽ അർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഞാനും തന്നെ, നമ്മള് ബാപ്പ നമ്മളിവിടെ ഉണ്ട്, ഒരാളും ഇതുവരെ ഞാൻ അള്ളാന്റെ റസൂലിന്റെ പേരെ കുട്ടിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പൊ പറഞ്ഞ് പ്രചരിപ്പിച്ചിങ്ങാണ്ട് നടക്കണം ഞാൻ ഇതുവരെ ആരും കണ്ടിട്ടില്ല.
ഉം ആ
ഇയാളിത് എവിടെ ചെന്നാലും ഞാൻ അള്ളാന്റെ റസൂലിന്റെ ചോരയാണ്, എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? അതൊക്കെ ഒരു മോശമല്ലേ?
നമ്മളിപ്പോ സ്വന്തം ഉപ്പാന്റെ ചോരയാണ് ഉപ്പാന്റെ ചോരയാണ് ആരോടും പറഞ്ഞു ഫലിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ നാട്ടിൽ പറഞ്ഞു ആവശ്യമില്ല. അപ്പൊ ഇയാൾക്ക് എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്താ ബുദ്ധിയില്ലേ?
അല്ല, അതിപ്പോ ജനങ്ങളെ കയ്യിലെടുക്കല്ലോ ഓരോ അടവുകൾ എന്നല്ല ഇപ്പൊ എന്താ പേര് പറയാ,
അപ്പോൾ ഇത് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇയാളെ എന്താണ് വിഷയങ്ങൾ ഞങ്ങൾ തമ്മിൽ തമ്മിൽ തെറ്റിപ്പിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു.
തെറ്റുപിരിയാല കാര്യങ്ങള്, ബോംബെത്തെ വിഷയങ്ങള്.
പിന്നെ ഇവിടെ ഉമ്മാക്ക് വിഷമമുണ്ടായ കാര്യമുണ്ട്. ഇയാൾ മജ്‌ലിസ് തുടങ്ങിയപ്പോൾ ഈ റോഡില്ലേ, മെയിൻ റോഡ്, ഇത് മെയിൻ റോഡാണ്, നേരെ അപ്പുറത്തൊരു വീട്ടിൽ ഇയാൾ വന്നിരുന്നു മജ്‌ലിസ് തുടങ്ങുന്ന സമയത്ത്.
ആ ആ ആ
അപ്പോൾ ഇവിടുത്തെ ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഇവിടുന്ന് തങ്ങൾ ഇവരെ വീട്ടിൽ പോകണ്ടേ, അവരിപ്പോൾ ഇവിടെയാണ് വീട് വാങ്ങി ഇവിടെ താമസം, താത്താനെ കാണാൻ പോകും, അതായത് താത്ത എൻ്റെ അമ്മനെ കാണാൻ പോകണ്ടേ ചോദിച്ചു.
ആ ഉമ്മാനാണ്.
ഞാനും അമിതായിട്ടാണ് പ്രശ്നമുള്ളത്.
അതെ
അമിത് പെണ്ണിട്ടാ നോക്കിയപ്പോൾ ഞാൻ അതിനെന്ത് ചെയ്തു, നടുവിൽ വന്നിട്ട് ഞാൻ മുടക്കി, ശരിയാണ്. പക്ഷെ എൻ്റെ ഉമ്മാനെ മൂപ്പർക്ക് ഇവിടെ ഇതുവരെ വന്ന സമയത്തൊന്ന് കാണാൻ വേണ്ടി വന്നൂടെ അല്ലേ? എൻ്റെ അമ്മയും കുറേ വെച്ചുണ്ടാക്കി കൂടെ അല്ല.
തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോ അതിൽ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞൊരു കേസിൽ ഞാനത് അപ്പൊ പറയാൻ വിട്ടുപോയതാണ്.
ആ
ഏറ്റവും വലിയ ശത്രു ആയി കഴിഞ്ഞാൽ പോലും അയാളെ കണ്ടാൽ സലാം പറയണമെന്നാണ് നമ്മളെ ഖുർആനിൽ പഠിപ്പിക്കണ, കിതാബിലൊക്കെ പഠിപ്പിക്കണത്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഏറ്റവും വലിയ ശത്രു ആണെങ്കിലും ഇനി എത്ര വലിയ ദോഷം ചെയ്ത ആളായി കഴിഞ്ഞാലും അയാളെ നേരിട്ട് കാണുമ്പോൾ നമ്മൾ സലാം പറയണമെന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്.
അതെ ആ പറയണം. അതെ അതെ.
അതന്നെ ഇയാൾ പഠിച്ചിട്ടില്ല എന്നുള്ളതിനൊരു ഉദാഹരണമാണെന്ന് ഞാൻ പറയുള്ളൂ.
അയാളത് അങ്ങനെയാണ്, അയാള് ഭയങ്കര പക ഉള്ളിൽ കൊണ്ടുനടക്കുന്ന മനുഷ്യനാ.
ഞാൻ അത്രയല്ലേ വിദ്യാഭ്യാസം, ഞാൻ 7ാം ക്ലാസ് വരെ മദ്രസ പഠനം കേട്ടോ. എന്റെ കാര്യം പറയാം, അതിനുള്ളിൽ ഞാൻ പഠിച്ചെടുത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ എന്റെ വീട്ടിൽ നിന്ന് വീട്ടുകാർ തരുന്ന അറിവ്, ഞാൻ കുറേയൊക്കെ നമ്മളെ മാതാപിതാക്കളെ നമുക്ക് പറഞ്ഞു തരുമല്ലോ ഓരോ കാര്യങ്ങൾ, അതിന്റെ അറിവ് വെച്ചിട്ടാണ് നമ്മളീ പറഞ്ഞത്.
അതെ അതെ. ആ അപ്പൊ അങ്ങനെ മൂപ്പര് വീട്ടിലത്തെ ആൾക്കാർ ചോദിച്ചു, ബീത്താത്ത ഇവിടെ തന്നെ നിങ്ങൾ പോണില്ലേ ചോദിച്ചു.
ആ
ആമിത് ഇത് നിഷേധിക്കരുത് കേട്ടോ, ആ ആൾക്കാരൊക്കെ ഇന്നും ഹയാത്തിലുണ്ട് ഇവിടെ.
ഉം
അപ്പൊ ആമിത് എന്താ പറഞ്ഞറിയോ, ഇന്നേറ്റ് പ്രശ്നമുണ്ട്, ഇന്നേറ്റ് മുണ്ടണ്ട, എന്റെ അമ്മാനായിട്ട് പ്രശ്നമില്ലല്ലോ, ഒന്ന് വന്ന് കണ്ടു പോയിക്കൂടെ.
അതെ
ഇല്ല, ഓരോരുത്തർ ഞാനൊരു അഭിപ്രായം, ഓരോരുത്തർ ഒരു പ്രശ്നം അഭിപ്രായ വ്യത്യാസത്തെ എന്തോ അങ്ങനെ പറഞ്ഞു. ഓരോരുത്തർ ഞാനൊരു പ്രശ്നത്തിലാണ്, ഞാൻ അങ്ങോട്ട് പോകില്ലായിരുന്നു. അത് നമുക്കൊക്കെ ഒരു വിഷമം. എൻ്റെ ഉമ്മാനെ കാണുന്നത് അത് ഇതുണ്ട്. പിന്നെ അവിടെ ഇപ്പോൾ സുന്നിമാരിൽ പോയിട്ട് വാപ്പാനെ പറ്റിയിട്ടും ഇതേമാതിരി ഉള്ള എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലൊക്കെ നിങ്ങളെ പഠിപ്പിച്ചത് ആരാണ്, നിങ്ങളെ നിസ്കാരമൊന്നും പഠിപ്പിച്ചില്ലേ, അവിടുന്ന് ചോദിക്കും നിങ്ങളെ ഇബാദത്തൊക്കെ ചെയ്യലുണ്ടോ, നിങ്ങളെ ഇബാദത്തും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അതിന് മൂപ്പര് പറഞ്ഞ് എന്നെ പഠിപ്പിച്ച ഉസ്താദിൻ്റെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയാണ് മൂപ്പര് എന്ത് ചെയ്യണത്, അതായത് അവിടുന്ന് ചോദിക്കണം മൂപ്പരോട്, നിങ്ങൾ ഇബാദത്തും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നിങ്ങളെ നിസ്കാരം കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്യലുണ്ടോ, ഈ യൂട്യൂബിൽ ലൈവ് കണ്ടിട്ട് അങ്ങനെ ചോദിക്കുമ്പോൾ ചോദിച്ചപ്പോൾ എന്നെ പഠിപ്പിച്ചിട്ട് ഉസ്താദ് എന്നെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
പഠിപ്പിച്ച ഉസ്താദ്?
അത് നമുക്ക് വിഷമം ഉണ്ടാക്കൂലേ?
ഇബാദത്തും കാര്യങ്ങളൊന്നും പഠിപ്പിച്ചിട്ടില്ല.
അയാളെ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ദർസിൽ കൊണ്ടാക്കി എന്തിനാ? അല്ല, നമ്മളെ ഇബാദത്തും കാര്യങ്ങളും പഠിപ്പിക്കലാരാ? നമ്മളെ വാപ്പ ചെറുപ്പത്തിൽ നമ്മളെ മദ്രസയിൽ കൊണ്ടാക്കും.
അതെ, മദ്രസന്നാണ് പഠിക്കല്,
അല്ല, അവിടുന്നാണ് നമ്മൾ ഇതൊക്കെ പഠിക്കല്. അപ്പൊ ഞാൻ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എന്നോട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് 7 വയസ്സായി നിസ്കാരം കൊണ്ട് കൽപ്പിക്കാൻ, 10 വയസ്സായി നിസ്കരിച്ചിട്ടില്ല അടിക്കാനല്ലേ പറഞ്ഞേ. പിന്നെ ഇപ്പൊ ഈ 16 17 18 വയസ്സുള്ള പോത്തോളം പറഞ്ഞ അന്നൊക്കെ അന്ന് സമയത്ത് എന്റെ വാപ്പ അങ്ങനെ നിസ്കരിച്ചെന്ന് പറഞ്ഞാണ്ട് പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അത് അവിടെ സുന്നിമാരിൽ പോയിട്ട് പറഞ്ഞിരിക്കണ ഇന്ന അങ്ങനൊന്നും പഠിപ്പിച്ചിട്ടില്ല, നിസ്കരിച്ചാനൊന്നും പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ ഞങ്ങൾക്ക് നല്ല വിഷമം ഉണ്ടായിരിക്കണേ. കാരണം എൻ്റെ വാപ്പാനെ എന്നല്ല, എൻ്റെ പെങ്ങന്മാരെ ആമിതെ നല്ലോണം ശ്രദ്ധിച്ചോ, എന്നെ കൊണ്ട് കഴിയുന്ന മാതിരിക്ക് ഞാൻ ചെയ്യും.
അത് ഈ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത് സുന്നിമാരിൽ പോണത് ഇപ്പൊ ഏത് വർഷമാണ്? ഈ
അതിപ്പോ 2022 അവസാനത്തിൽ.
2022 അവസാനത്തില്. ആമിത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ മൂപ്പരോട്, ഒരു കാര്യം ചോദിക്കാണ്. പോത്തോളം വളർന്നില്ല, അങ്ങനെ തന്നെയാണ് ഞാൻ ചോദിക്കണത്. പോത്തോളം വളർന്നല്ലോ, ഇപ്പോഴും ഇബാദത്ത് ചെയ്യണില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം വെക്കണത്. ഇബാദത്ത് പഠിപ്പിച്ചാത്തോണ്ട് ഇബാദത്ത് ചെയ്യണില്ല. ഈ പോത്തോളം വളർന്ന ആമിദിനെ ഇബാദത്ത് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യം എന്താണ് ഇപ്പൊ? അന്ന് പഠിപ്പിച്ചിട്ടില്ല, ഓക്കെ, അന്ന് നിസ്കാരം കാര്യങ്ങളും ചെയ്യാൻ കഴിയണില്ല, ഇബാദത്ത് ചെയ്യാൻ കഴിയണില്ല. പക്ഷെ ഇന്ന് പോത്തോളം പറഞ്ഞ് 10-40 വയസ്സിന്റെ മുകളിലായി മൂപ്പർക്ക് എന്ത് ഇബാദത്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ, എന്തൊക്കെ ചെയ്യണം പടച്ചവനോട്, എന്തൊക്കെ ഇബാദത്തുകളാണ് ചെയ്യേണ്ടതെന്നുള്ളത് 33 വയസ്സായ എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്കറിയാം നമ്മൾ പടച്ചവനോട് എന്തൊക്കെ ദ്വയർക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, എന്തൊക്കെയാണ് ഇബാദത്തുകൾ. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അറിയാം. 10-43 വയസ്സായ ആമിദ് ഈ നാട്ടുകാർക്ക് മൊത്തം ചികിത്സ ചെയ്യണം, ആമിദിന് അത് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അറിയില്ല എന്നുള്ളതിനാണ് അതുകൊണ്ട് അർത്ഥം വെക്കണത്. ഇബാദത്ത് ചെയ്യണില്ല എന്ന് പറയുന്നതിന് പകരം എന്നെ പഠിപ്പിച്ച ഉസ്താദ് ഒന്നും ഞാൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോ ഇബാദത്ത് ഇപ്പോഴും ചെയ്യണില്ല മൂപ്പര്. അപ്പൊ ഈ നിസ്കാരം, നോമ്പും സലാത്തും ദിക്റും കാര്യങ്ങളൊന്നുമില്ല, ഈ ഒരു സലാത്തുൽ ഫാത്തിഹ മാത്രമാണ് മൂപ്പർക്കുള്ളത്. അങ്ങനെ ചോദിച്ചു പോവുകയാണ്.
ഇപ്പൊ അതുകൊണ്ടല്ലേ പിടിച്ചിരിക്കണത്.
അതെ, സലാത്തുൽ ഫാത്തിയാണ് മെയിൻ ആയിട്ട്. സലാത്തുൽ ഫാത്തിഹ കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്ത് എല്ലാ സലാത്തുൽ ഫാത്തിഹ
സ്വലാത്തുൽ ഫാത്തി എന്ന് പറഞ്ഞപ്പോൾ കാര്യം ഈ ഹാമിദ് പറയുന്നുണ്ട്. ഇപ്പൊ ഈ സ്വലാത്തുൽ ഫാത്തിന്റെ ഉപജ്ഞാതാവ് ഹാമിദ് എന്നാണ് ഇപ്പൊ ഹാമിദ് എന്ത് ചെയ്യണേ മറ്റുള്ള ലോകരെ അറിയിക്കണത്. ഇപ്പൊ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് ഇത് ഞാൻ എനിക്കുള്ള ഇജാസത്ത് കൊടുക്കാ ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇയാള് പിന്നെ ഇടക്കൊക്കെ മലയാളത്തിൽ ദുആ ചെയ്യുമ്പോൾ മലയാളത്തിൽ ഇങ്ങനെ കരഞ്ഞുകാണ്ട് ദ്വയർക്കുമ്പോ ഇലാ ഹളറത്ത് റൂഹി കാട്ടിച്ചിറക്കൽ ഉപ്പാപ്പാന്ന് പറയും. കാട്ടിച്ചിറക്കൽ എന്ന് പറഞ്ഞാല് നമ്മളെ കൽപ്പറ്റ ഭാഗത്തുനിന്ന് പോയി കഴിഞ്ഞാൽ വയനാട് ജില്ലയിലെ ഒരു മക്കാമുണ്ട്, അവിടെ കിടക്കുന്ന ഒരു മഹാനാണ്. അപ്പൊ മൂപ്പരെ പേര് പറയും. മൂപ്പരിനോട് പിന്നെ ഇത് അവിടെ പോകലുണ്ട്, അവിടെ സിയാറത്തിന് പോകണം എന്നൊക്കെ ആദ്യം പറഞ്ഞു. ഇയാള് ഈ ലൈവില് അവിടുന്നാണ് ഇയാൾക്ക് ഇത് കിട്ടിക്കണെന്ന് പറഞ്ഞു. ഏത് ഈ സ്വലാത്തുൽ ഫാത്തിഹ. ഇയാൾ പറയുന്നുണ്ട് ഇത് ഞാനാണ് ഇവിടെ എന്ത് ചെയ്ത് കൊടുത്തിക്കണേ, ഇത് ഇജാസത്ത് കൊടുക്കാൻ എന്നെ കൊണ്ടേ കഴിയുള്ളൂ. ആമിദേ സമസ്തന്റെ KT മാനൂസ്ലിയാർ കരുവാരക്കുണ്ട് ദുആ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ സ്വലാത്തുൽ ഫാത്തിയൊക്കെ ഓലൊക്കെ പഴയ ദുആ എടുത്ത് നോക്കുന്നുണ്ടോ, അതിലൊക്കെ സ്വലാത്തുൽ ഫാത്തിന്റെ ആമിദ് ഉണ്ടാക്കിയല്ലേ സ്വലാത്തുൽ ഫാത്തി.
കരുവാന്റെ
അതാദ്യം മനസ്സിലാക്കുക. എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറയുമ്പോൾ ഇതൊക്കെ അറിയുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഓലൊക്കെ ചിലപ്പോൾ എന്താ അറിയോ, തങ്ങളാണ് എഴുതിയിട്ട് മുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ പറയരുത് ആമിദെ. സ്വലാത്തുൽ ഫാത്തിയൊക്കെ ആമിദൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എന്തുണ്ട് ഇവിടെ നാരിയത്തു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തി അത് ഇയാളാണ് ഇവിടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇയാളാണ് പ്രചരിപ്പിക്കുകയാണ്.
സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ട്. ഒന്നും വേണ്ട, കൂടുതൽ
പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ടുള്ള ഇപ്പോ ഇതാണ്.
ഇതാണ് നമ്മളെ കെട്ടിമാനും മുസ്ലിയാര് ഓലൊക്കെ
ഓലൊക്കെ ദ്വാരക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ദ്വാ ഇത് ഈ സ്വലാത്ത് ചെല്ലലുണ്ട്, ദ്വാന്റെ അടിയിൽ കൂടെ ചെല്ലലുണ്ട്.
ചെല്ലലുണ്ട്.
പിന്നെ അതേമാതിരി ഒരു കാക്ക പിന്നെ പറയാണ്, ഇപ്പോ മമ്പുറത്തും അതേമാതിരി ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദിന്റെ അവിടെ അതേമാതിരി ഇവിടെ ഒന്നും കുറെ മഹാന്മാരുണ്ടല്ലോ നമ്മളെ ചുറ്റുവട്ടത്ത് കൂടെ, അവിടെ ഒന്നും ആളുകളില്ല, ഒക്കെ നൂറെ ഹബീബിന്റെ അടുത്താണ്.
തീർച്ചയായിട്ടും കുറെ ആൾക്കാരുണ്ട്.
എവിടെ എത്തി നോക്കി നിങ്ങൾ. അപ്പൊ ഈ കാക്ക അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ മമ്പുറം തങ്ങളാരാ, തൃപ്പനച്ചി ഉസ്താദ് ആരാ, അത്തിപ്പറ്റ ഉസ്താദ് ആരാ, ഓലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കിയിട്ട് ജീവിതം മുന്നോട്ട് നയിച്ച ആളുകളാണ്.
അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട്.
അവിടെ വരെ സിയാറത്തിന് അയാൾ പറയാണ് അവിടെ ഒന്നും ആളുകൾ ഇപ്പൊ ഇല്ലാന്ന്. അത് അയാൾ വെറുതെ പറയാണ്. ഇനി ആളുകൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാല് അങ്ങാടിയിൽ നാല് ആൾ ഇരിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേൾക്കണോലും എന്ത് ചെയ്യും? അപ്പൊ അയാൾക്ക് എന്തോ ഫതിലുണ്ട്, അങ്ങോട്ട് പോകും. ഇനി ചിലപ്പോൾ ഇത് ഇയാളെ പരിപാടിയാണെന്ന് പറയാൻ പറ്റൂല.
അങ്ങോട്ട് പോകും.
അവിടുന്ന് പറയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്തായാലും ആമിത് അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യരുത്.
അത് ഇയാള് പറയിപ്പിച്ചതന്നെയായിരിക്കും തീർച്ചയായിട്ടും, അതിൽ സംശയമല്ല.
പറയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നും ഞാൻ അത്തിപ്പറ്റ ഉസ്താദിന്റെ അടുത്ത് അവിടെയൊക്കെ ഞാൻ സിയാറത്തിന് പോകലുണ്ട്. അവിടെ ഇപ്പോഴും അതിൽ ആളുകൾ അവിടെ അവിടെയൊക്കെ
ഇവിടൊക്കെ ആളുകൾ പോകുന്നുണ്ട്. അത്തിപ്പറ്റ ഉസ്താദ്, മൂന്നാക്കൽ പള്ളി കാര്യങ്ങൾ ഇവിടൊക്കെ ആളുകൾ പോകുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പോണത് അപ്പോഴുള്ളൂ, കൊല്ലത്തിലെ ആണ്ടിന്റെ സമയത്താണ് പോണത്.
അങ്ങനെ പോണ്ട്.
ആണ്ടിന്റെ സമയത്ത് ഈ ആളുകളൊക്കെ അവിടെ ചെല്ലുന്നുണ്ട്. ഇയാളെടുത്ത് ഈ വരുന്ന ആളുകളുടെ 10 ഇരട്ടി ആളുകൾ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ആണ്ടിന്റെ സമയത്ത് എത്തുന്നുണ്ട്. ആണ്ടിന്റെ സമയത്ത് എത്തുന്നുണ്ട്. ജനങ്ങൾ അവിടെ പോയി കണ്ട് നേർച്ച കാര്യങ്ങൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അത് പറയില്ല.
അതെ അതെ
ജീവിച്ചിരിക്കുന്ന ആളുകളടുത്തേക്ക് സ്വാഭാവികമായിട്ടും ചികിത്സ ചികിത്സ എന്ന് പറഞ്ഞാണ്ട് ഓരോ ആളുകൾ കാണുമ്പോൾ കണ്ടറിഞ്ഞാണ്ട് ഓരോ ആളുകൾ വരും.
ആ
ഇപ്പൊ മമ്പുറത്തായി കഴിഞ്ഞാലും മമ്പുറത്തെ തങ്ങന്മാര് കുറെ തങ്ങന്മാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇവരൊക്കെ എടുത്ത ആളുകൾ ചെല്ലുന്നുണ്ട്. പക്ഷെ ഇവരൊന്നും ആരും ഇത് എടുത്താണ്ട് ഇയാളമാര് യൂട്യൂബിലിടാനും ഫേസ്ബുക്കിലിടാനും നടക്കണില്ല.
എടുത്ത് ആവശ്യമില്ലല്ലോ.
അങ്ങനെ നടക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആമിതേ ഇജ്ജ് ഈ പറയണതിന്റെ ഒരു മൂലക്ക് എത്തിയിട്ടുണ്ടാവില്ല.
പിന്നെ ആമിദിന്റെ വേറൊരു ട്രിക്ക്, ഇപ്പൊ ഈ ആമിദ് ലൈവിൽ വന്നിട്ട് ഇതെനിക്ക് ഇന്ന കാര്യം ശരിയായപ്പോൾ കൊടുത്ത ഒരു സ്വർണ്ണവള ഞാൻ കാണിച്ചത്. ഇന്നിപ്പോൾ ആമിദിന്റെ അടുത്ത് സ്വർണ്ണവള കാണിച്ചു കൊടുക്കാൻ ഒറിജിനൽ 916 ഉണ്ടാവും. പക്ഷെ അന്ന് ആമിദിന്റെ റോൾഡ് ഗോൾഡ് കൊണ്ട് ആമിദ് നടക്കല്, റോൾഡ് ഗോൾഡ് ഒരു വള എപ്പോഴും ഉണ്ടാവും. എന്നിട്ട് അവിടെയുള്ള ആളുകൾക്ക് പിന്നെ ഇതേമാതിരി എനിക്ക് ഇത് ഈ ചികിത്സ ശരിയാക്കി കൊടുത്തപ്പോൾ എനിക്ക് എന്ത് ചെയ്താണ്, ഓര് തന്നതാണ്, ഇവർ തന്ന ഒരു അഡ്വർടൈസ്മെന്റ്.
തന്നതാണ് കാണുന്ന ആളുകൾ എഴുതും, ഓ സ്വർണ്ണൊക്കെ കൊടുത്ത് വെക്കണേ, അപ്പൊ നമ്മളിപ്പോ ഇനി എന്തേലും കൊടുക്കണം,
അപ്പൊ നമ്മളെ കാര്യങ്ങളും മുറാദ് തന്നെ നമുക്കും കൊടുക്കണം. അതായത് ആ ഒരു ഇതെന്ത് ചെയ്യും, ഇവരെ ഇതിലേക്ക് ഇയാൾ ഇട്ട് കൊടുക്കും.
മൈൻഡിലേക്ക് അടിച്ചു കയറ്റും.
അപ്പൊ ഇന്നിപ്പോ അവിടെ ചെയ്യുന്ന ഈ ഓരോ പെണ്ണുങ്ങളും എന്ത് ചെയ്യും, ഇങ്ങനെ ബ്ലർ ചെയ്തിട്ട് അവരുടെ മുഖം ബ്ലറാണ്. ഇതെന്താണ് നിങ്ങൾക്ക് അറിയിച്ചിട്ട് ഇയാളിങ്ങനെ വരുമല്ലോ, ഇവര് ഇങ്ങനെ വരുമല്ലോ, ഒരു വള മോതിരം കുറെ കാണാലോ. അപ്പോൾ എൻ്റെ മകൻ 11 കൊല്ലം ജയിലിൽ കടന്നു.
കൊണ്ടുവന്നില്ലേ.
ഇത് 100% മൂപ്പരുന്ന പിന്നെ എന്തിനാ നിങ്ങൾ ബ്ലർ ചെയ്യുന്ന മൂപ്പര്? ഇത്രയും വിവാദങ്ങൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യണ്ട,
ബ്ലർ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല, സ്ത്രീകളുടെ മുമ്പിൽ ബ്ലർ ചെയ്യട്ടെ, അത് സ്ത്രീകൾ സ്ത്രീകളുടെ ബ്ലർ ചെയ്യട്ടെ.
ഈ കാക്കാരതും ബ്ലർ ചെയ്യണം.
കാരണം സ്ത്രീകളെ കുടുംബങ്ങളെ ബാധിക്കും, ചിലപ്പോൾ ഭർത്താക്കന്മാരെ അറിയാതെ പോണതായിരിക്കും.
ശരി ശരി ശരി, ഓക്കെ,
അതൊക്കെ ഓക്കെ, നമ്മൾ സമ്മതിച്ചു കൊടുക്കാന്ന് വെക്കാം, സമ്മതിച്ച് കൊടുക്കാന്ന് വെക്കാം, സമ്മതിച്ചു എന്നല്ല പറയുന്നത്, സമ്മതിച്ച് കൊടുക്കാന്ന് വെക്കാം, അതൊരു പരിഗണന കൊടുക്കാം.
കൊടുക്കാം. ആ ആ ആ
പക്ഷേ ഈ ക്യാൻസർ മാറി ആണിന്റെ മുഖം പോലും എന്തിനാ ബ്ലർ ചെയ്യണേ?
അതാണ്, അത് ചോദിക്കേണ്ടവർ ചോദിക്കണില്ല.
ആണിനെ പോലും ബ്ലർ ചെയ്തുകൊണ്ട് കാണിക്കേണ്ട ആവശ്യം ഇത്രക്ക് ആണത്തല്ലാത്ത ആൾക്കാരാ.
അതെന്താന്ന് വെച്ചാല് ഇപ്പൊ ഞാനങ്ങനെ എൻ്റെ അയാൾ പിന്നെ ആളെ നാട്ടിലങ്ങാടിയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും പൊളി.
അപ്പൊ ജനങ്ങൾ കള്ളി പൊളിയും, ഫേസ് കാണിച്ച കള്ളി പൊളിയും.
അപ്പൊ അതൊക്കെ തന്നെയാണ്. ആ ആ ആ അതാണ്.
അതാണ് ഇതിന്റെ സത്യാവസ്ഥ.
അപ്പോ അതാണ് സംഭവം. ഈ ഒരു സ്വർണ്ണവള എടുത്തിട്ട് ഇതിങ്ങനെ ഇവർ കൊടുന്നാണ്, ഈ മുറാദ് ഹാസിലായപ്പോൾ കൊടുന്നതാണ്. ഇതൊരു പരസ്യമാണ്. ഇതിങ്ങനെ കാണിച്ചു തരും. ഇത് ആ എത്തീം കുട്ടീന്റെ കല്യാണത്തിലേക്കാണ് ഇത് കൊടുക്കണതെന്ന് നിങ്ങൾ വീഡിയോയിൽ കൂടെ കാണുള്ളൂ.
അതെ,
മനസ്സിലല്ലേ? അത് ഒരു പരസ്യമാണ്. അത് നിങ്ങൾ ആരും എന്ത് ചെയ്ത് വിശ്വസിക്കണം. കാരണം ഹാമിദിന്റെ 10 കൊല്ലം മുമ്പുള്ളൊരു വേർഷൻ ഞാൻ കണ്ടതാണ്. ഞാൻ ഇത്രയും കാലമായിട്ട് ഇത് ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ പറയേണ്ട ഒരു അവസ്ഥ വന്നു. എൻ്റെ വാപ്പാനും എൻ്റെ കുടുംബത്തിനും പറ്റിയിട്ട് ഇയാളിങ്ങനെ ലൈവിൽ കിടന്നിട്ട് അയാളെ വിചാരം അയാൾക്ക് തന്നെയുള്ള മൈക്കും അയാളതാണ് ഈ യൂട്യൂബ് ലൈവൊക്കെ അങ്ങനെ ഒരു വിചാരമുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ എന്ത് ചെയ്ത് ഇവരെ വിളിച്ചു, ജംഷനെ വിളിച്ചു വരാൻ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഇതും നിങ്ങളെ ജനങ്ങളെ അറിയിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് കാര്യങ്ങൾ പറഞ്ഞത്. അല്ലാതെ അയാളെ മജ്‌ലിസ് ഇപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞതൊന്നും ഇയാളെ മജ്‌ലിസ് തകരാൻ നമുക്ക് ഉദ്ദേശമില്ല. അത് പോകാൻ കരുതൂല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും
അത് എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇയാളെ
കാരണത്താലും ഒരാളെങ്കിൽ ഒരാളെ പിന്മാറുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് മൂപ്പരെ തകർക്കാൻ വേണ്ടിയിട്ടല്ല പറയണത്.
ഇന്ന് എന്റെ കുടുംബത്തിനെയും പറ്റിയിട്ട് ഹാമിദ് എന്ന് മുതൽ ഇനി തുടങ്ങുകയാണോ, ഇപ്പൊ തുടങ്ങിക്കണോ? അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, ഞാനും വെറുതെ ഇരിക്കില്ല ഹാമിദ്. എനിക്ക് ഹാമിദിനെ അറിയില്ലേ ഞാൻ എന്താണെന്നൊക്കെ, ഹാമിദിന്റെ ഒപ്പമുള്ള ആൾക്കാർക്കും അറിയാം. അപ്പൊ ഇനി എന്ത് ചെയ്യാ, അങ്ങനെ തന്നെ അങ്ങനെ പോവാ കേട്ടോ. ഇൻഷാല്ലാ ബാക്കി കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം
ഇൻഷാല്ലാ ഇനി വഴിയെ നമുക്ക് ഇവിടെ എന്തായാലും തന്നെ
എല്ലാ തെളിവുകളോട് കൂടി കേട്ടോ.
എല്ലാം നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്. എന്തായാലും ഇനി ബാക്കി തെളിവുകളായിട്ട് നമുക്ക് എന്തായാലും ഇനി വരാം.
ഏത് സമയത്തും നമ്പർ നിങ്ങൾ അതിൽ കൊടുക്കണം. കാസർഗോഡോ കണ്ണൂരോ എവിടുന്ന് വിളിക്കുകയാണെന്നുണ്ടെങ്കിലും വിളിച്ചോളി, പറഞ്ഞു തരാം. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതിൽ ഞാൻ മൂപ്പരമാതിരി എനിക്ക് ഖുർആനൊന്നും കുറിച്ച് സത്യം ചെയ്യുന്നില്ല. ഞാൻ പറയാം, ഞാൻ മൂപ്പരോട് ഇപ്പം ഇങ്ങോട്ട് ഞാൻ പങ്കുവെച്ച എല്ലാ കാര്യങ്ങളും വിത്ത് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്,
ബോംബെയിലുള്ള കാര്യങ്ങൾ, അവിടെ മലയാളികളുണ്ട്,
ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്,
ഉണ്ട്. അതിൽ മരിച്ചത് ഒന്ന് രണ്ടാൾക്കാർ, പ്രായമായ ആൾക്കാർ, അത്രേ ഉള്ളൂ.
പ്രായമായ ആളുകൾ
പക്ഷെ അവിടെ ഉണ്ട്, എല്ലാ തെളിവുകളും ഉണ്ട്. ഇവിടെ ഇയാൾ വന്ന ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ അതിനും തെളിവുണ്ട്. അപ്പൊ ഇത് ചിലപ്പോൾ നാളെ അവന് എന്നെ തകർക്കാൻ വേണ്ടി, എന്നോടുള്ള അസൂയക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് വരും. വന്നോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വേറെ കുറച്ച്
തെളിവുകളായിട്ട് മുന്നോട്ടും പിന്നെയും വരുന്ന സമയത്ത് കിടന്ന് മോങ്ങാതിരുന്നാൽ മതി.
അതെ അതെ, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി വിളിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ഏത് സമയത്തും റെഡിയാണ് സംസാരിക്കാൻ.
തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും ഇപ്പൊ ഇതിന്റെ ഹാമിദിനെ പറയാനുള്ള കാര്യങ്ങൾ പറയാനുണ്ടാവും. നമ്മൾ കേൾക്കാൻ റെഡിയാണ്, നമ്മളത് കാണാനും റെഡിയാണ്, ഒക്കെ ഇതിന് റെഡിയാണ്. പക്ഷേ അതിൽ സത്യമാണ്. സത്യം ആരുടെ ഭാഗത്തുണ്ടോ അവരുടെ ഭാഗത്ത് നമ്മൾ കൂടും, അതിലൊരു സംശയമല്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, സത്യത്തിന്റെ കൂടെ എന്നും ഉണ്ടാവും ജംഷീർ. പക്ഷെ നുണയുടെ കൂടെ നിൽക്കാനോ പണം മേടിച്ച് കൂടെ നിൽക്കാനോ എന്നെ കിട്ടൂല. ഞാനതിന് പഠിച്ചിട്ടില്ല. അതാണ് എന്റെ ശൈലി അറിയുന്നത്.
പിന്നെ ഈ കാണുന്ന നമ്മൾ 7 ലക്ഷം വാങ്ങി ഇവരൊക്കെ ഹൈദറിന്റെ കൂടെ നിന്ന് ഇയാൾ പറഞ്ഞു. സത്യമാണ്, നമ്മൾ അതൊക്കെ അയാൾ പറയാണ്. കാരണം അയാളൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് അയാൾ പറയണത്. നമുക്ക് അങ്ങനത്തെ പൈസയും വേണ്ട. ഇത്രയും കാലമായിട്ട് ഞാൻ ഹാമിദിന്റെ കൂടെ ഞാൻ അന്ന് ബോംബെയിൽ പോയതാണല്ലോ. ഹാമിദ് ഈ പിന്നെ ഇപ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ഹാമിദിനെ ഇതൊക്കെ എനിക്ക് അവിടെ ഡ്രൈവറായിട്ടോ അല്ലെ എന്തെങ്കിലും ഒരു പണിയിട്ട് അവിടെ നിന്നാ പോരെ.
മൂപ്പർക്കും കൂടിയാ മതിയല്ലോ. തീർച്ചയായിട്ടും ഇത്രയും സത്യങ്ങൾ നിങ്ങൾ ചെല്ലുമ്പോ മൂപ്പര്
അവിടെ ടോപ്പ് ശമ്പളം കൊടുക്കണ ഒരാൾ തീരെ ഒരാൾ ഞാനേക്കാരം. അങ്ങനെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയാൽ പോരെ?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ചെന്നാൽ മതി. കാരണം നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാല് നിങ്ങൾ ഒരിക്കലും പിടക്കൂടില്ല.
പോരെ? ഞാൻ ആരാണ്? മൂപ്പരെ ഉസ്താദിന്റെ മകനല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളെന്ത് ചെയ്തിട്ടില്ല, നമുക്ക് അങ്ങനത്തെ പൈസയും വേണ്ട, അവിടുന്ന് ഒന്നും വേണ്ട കേട്ടോ. അമിതെ നിർത്തിയാ മതി. ഇത് എന്തോ ചെയ്തോ, പക്ഷെ പന്തല്ലൂരത്തെ കുഞ്ഞിപ്പത്തങ്ങളെ മക്കളെ അത് ഓരോട് ഒഴിവാക്കിക്കണം. ഓലെ പറ്റിയിട്ട് പറച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തുക, അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അടുത്ത പരിപാടികൾ എൻ്റെ വേറെ കുറച്ച് കടന്ന കയ്യേക്കാരം, അത് അമിതെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കും അത്.
അത് തീർച്ചയായിട്ടും. അത് എന്തായാലും നമ്മളതിന്റെ A to Z കാര്യങ്ങൾ അന്വേഷിച്ച് പോകുക തന്നെ ചെയ്യും.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അങ്ങനത്തെ ആളുകളായിട്ട് ഞാൻ കൊണ്ടുവരിക.
അതെ,
അവരും ഇത് ഇങ്ങനെ ഇതിൻ്റെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പ്രശ്നമാവും.
പിന്നെ അയാളെ നിലനിൽപ്പ് എന്തായാലും ഇല്ലാതാവും.
അപ്പൊ ഇതിപ്പോ എന്താ പറയുക, ഹാമിദ് ഒരു കാര്യങ്ങൾ പറഞ്ഞു എൻ്റെ വാപ്പാനെ പറ്റിയിട്ട്.
ഇതിപ്പോ ജനങ്ങൾ വിചാരിക്കുക എന്താ വെച്ചാൽ ഇതൊരു ഭീഷണിയുടെ സ്വരമാണ്, പൈസ തട്ടില്ല ഉള്ള കാര്യങ്ങൾ പറയാണ് ഇതിൽ, അത്ര മാത്രം,
ഇല്ല, ഭീഷണി ഒന്നുമില്ല നമുക്ക്. എന്തിനു ഭീഷണി? ഹാമിദിന് ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഹാമിദിന്റെ ഒപ്പമുള്ളവരെയും അത് ഇങ്ങോട്ടും ഭീഷണിപ്പെടുത്തണ്ട. കാരണം നമുക്ക് ഇല്ലേ അങ്ങനത്തെ ഒന്നും നമ്മൾ പഠിച്ചിട്ടില്ല.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതാണ് സംഭവം, നമ്മളുള്ള സത്യം പറഞ്ഞു, അത്ര തന്നെ ഉള്ളൂ.
അതെ, അപ്പൊ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയില്.
ഇൻഷാ അല്ലാ.
എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസുകളും കാര്യങ്ങളും ജനങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കും.
കൊടുക്കും, കൊടുക്കും, കൊടുത്തോളി.
കാരണം ഇതിൽ പല ജനങ്ങളും പറഞ്ഞു വരാനൊരു കാര്യമുണ്ട്, നിങ്ങളെ ഭീഷണിപ്പെടുത്തി അവിടെ നിർത്താൻ പാടില്ല, അതിന്റെ ഫുള്ളായിട്ട് പോണം, ഫുള്ളായിട്ട് കാണിക്കണം, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇപ്പൊ ഇതിൽ ഏകദേശം ഒരു 100-ൽ 25% ആളുകളും മാത്രമാണ് ഇപ്പൊ ഹാമിദിന്റെ കൂടെ നടന്നിട്ടുള്ളത്. ഇപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ സജാദിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട് കുറെ ആളുകൾ കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട്. കാരണം ബാക്കി 75% ആളുകൾക്ക് ഇപ്പൊ ഏകദേശം സത്യങ്ങൾ മനസ്സിലായി തുടങ്ങി എന്നുള്ളതാണ് സാരം.
ഈ 25 ആൾക്കാരെ പോയി പോകാൻ പറ്റൂല. അത് അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതങ്ങനെ ഇതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരിക്ക്.
അത് പറഞ്ഞാല് നിങ്ങൾ പിന്നെ ഒരു കാര്യങ്ങളോട് പറയട്ടെ, അവിടെ ഇത്രയും ആളുകൾ അവിടെ ഉണ്ടല്ലോ, കുറെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ ആളുകൾ അവിടെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ആളെന്നെ പറയണ്ടല്ലോ, എനിക്ക് അന്ന് ഇങ്ങനെ പോയി പിന്നെ ഞാൻ ഡബിൾ ഇതിൽ വന്നു എന്നൊക്കെ.
വന്നതല്ലേ
ഇയാളില്ലേ നല്ലൊരു ആക്ടറാണ്.
ആക്ടറാണ്.
ഇയാള് പിന്നെ നല്ലോണം അഭിനയിക്കും. പിന്നെ ഓരോ ഫതിലുകൾ എന്ന് പറഞ്ഞിട്ട് പറയണ്ടല്ലോ, ഡൗൺ ആകുമ്പോൾ ബിസിനസ് ഡൗൺ ആകുമ്പോൾ അപ്പോൾ വരും ഓരോ കേസുകളുണ്ട്.
കേസുകള് ഞാനും ശ്രദ്ധിച്ചിരിക്കണ പലപ്പോഴും.
അപ്പോൾ പിന്നെ അത് നിങ്ങൾ നോക്കൂട്ടോ കേട്ടോ, ഈ വളമായിട്ടും മോതിരമായിട്ടും മാലയായിട്ടും രോഗികളായിട്ടൊക്കെ വരും.
രോഗികളായിട്ടൊക്കെ വരും.
എപ്പോഴൊന്നും ഇതുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ ഫതിലായിട്ട് വരും. പിന്നെ ഇയാളെ തൂണ്, അതായത് ഇയാൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇയാളെ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ആരാ? ഇയാളെ അഡ്മിന്മാരാണ്.
അഡ്മിന്മാര്.
ഓലെന്തിനും റെഡിയാ. അന്നൊരു വീഡിയോയിൽ ഇതൊക്കെ മറച്ചിട്ട് ഒരു 4-5 താത്താര് വന്നാണ്ട്, പൊന്നാര താത്താരെ നിങ്ങളൊക്കെ എന്ത് കണ്ടിട്ടാണ് അയാളെ പറ്റി നടക്കുന്നത്? നിങ്ങൾക്കൊന്നും നിങ്ങളെ മാപ്പിളാര്
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ, നിങ്ങള് തങ്ങളെ ഗ്രൂപ്പിന്റെ അഡ്മിൻ അല്ലേ, അല്ലാതെ മറ്റേ സ്ത്രീകളെ കച്ചവടം ചെയ്യുന്ന ഗ്രൂപ്പിന്റെ അഡ്മിൻ ഒന്നല്ലല്ലോ. പിന്നെന്താ നിങ്ങൾക്ക് മുഖം കാണിക്കണേന്?
ഇല്ല, മോൻ കാണിക്കൂല.
എന്താ നിങ്ങൾക്ക് മുഖം കാണിക്കണേന്?
ഓല് പറയണ ഇത് നോക്കി
നിങ്ങൾ ചെയ്യണ തെറ്റല്ലാന്നുണ്ടെങ്കിൽ ശരിയാണെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങളെ മുഖം നിങ്ങൾക്ക് കാണിക്കാലോ. അതെന്താ ഇവര് കാണിക്കാതെ?
ഓലൊക്കെ പറയണതില്ലേ, ആ ധൈര്യങ്ങൾ കണ്ടങ്ങള് ഞങ്ങൾ എന്തിനു റെഡിയാണ് തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല്.
ആ ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇഞ്ച മോറൊക്കെ കെട്ടി മറിച്ചുകാണ്ട് ഇച്ചെന്തും പറയാം.
അതെ,
കാരണം ഇഞ്ച ജനം തിരിച്ചറിയണില്ല, ഞാൻ ആരാണെന്ന് അറിയണില്ല, എന്താണെന്ന് അറിയണില്ല, ഏതാണെന്ന് അറിയണില്ല, ഒന്നും അറിയണില്ല. അപ്പൊ ഇക്കെന്തും വിളിച്ചു പറയാം ജനങ്ങളുടെ ഇടയിൽ, സത്യമാണെങ്കിലും നുണയാണെങ്കിലും ഇച്ച് വിളിച്ചു പറയാം.
അത് കാണിക്കൂലല്ലോ. അതെ അതെ.
അതാണ് ഇവരെ ധൈര്യം. കാരണം ഇവരെ മുഖം കാണിക്കണില്ല.
അത് അവർ പറയുന്നുണ്ട്. അപ്പൊ അവരൊക്കെ എന്തായാലും നിങ്ങളൊക്കെ പെരയിൽ ഇതേമാതിരി മക്കളും ഉണ്ടാവില്ലേ,
എന്തായാലും ഇപ്പൊ നിങ്ങളെ മാപ്പിളാർക്കും മക്കൾക്കും നിങ്ങളെ തിരിച്ചറിയുന്നുണ്ടാവും.
തിരിച്ചറിയുണ്ടാവും സൗണ്ടും കാര്യങ്ങളൊക്കെ.
സൗണ്ട് കാര്യങ്ങളും
ഓരൊക്കെ എന്താ അറിയോ, നല്ല അവിടെ വർക്ക് ചെയ്യണം ഓല്. അതായത് അവിടെ ശമ്പളത്തിന് വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യാണ്.
കാരണം അത് മുമ്പ് ബോംബെയിൽ പിന്നെ മൂപ്പര് ഒരാളെ മൂപ്പർക്ക് ഞാൻ മൂപ്പരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല പൈസ തരും മൂപ്പര്. അതേമാതിരി അവിടെ ഇപ്പൊ ആരൊക്കെ ഉണ്ട്, ഓലൊക്കെ എന്ത് ചെയ്യും, പൈസ കണ്ടിട്ടാണ് അവിടെ നിൽക്കണേ, അല്ലാതെ വേറൊന്നും ഇല്ല.
നിൽക്കണത്.
കാരണം എനിക്കറിയാലോ മൂപ്പരെ. അപ്പോൾ അതേമാതിരിയാണ് ആ മജ്ലിസിലും ആരൊക്കെ കൊണ്ടുവരുന്നുണ്ടോ അവർക്കൊക്കെ അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ അവിടുന്ന് പൈസ കിട്ടുന്നുണ്ട്.
കിട്ടണുണ്ട്, ഇപ്പൊ എന്തായാലും അഡ്മിന്മാരോട് പറയാനുള്ളത്, ഇയാളുടെ ബോംബെത്തെ കഥകളൊക്കെ കേൾക്കുമ്പോ പെമ്മക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാല് ഒന്നാണ് അകറ്റി നിർത്തുന്നത് കുടുംബത്തിന് നന്നാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇയാളുടെ സ്വഭാവം വെച്ചാണ്ട് ഇപ്പൊ അത്രയും സ്ത്രീകളുടെ മുന്നിൽ 4-5 സ്ത്രീകൾ വന്നിരിക്കുന്നതിന് മുൻപിന്ന് ഡ്രസ്സ് മാറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആരും ഇല്ലാത്ത ഒരു റൂമിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ പോലും നമുക്ക് ഒന്ന് മറച്ചെടുത്ത് കാണ്ട് നാണോ മാനം തരണമെന്നുണ്ട്.
അത് എന്താ പറയാ, അതാ ഞങ്ങളോട് പറഞ്ഞേ, ലജ്ജ എന്ന്
ലജ്ജ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തവർക്ക് എന്തും ചെയ്യാം.
അതാണ്. പിന്നെ മൂപ്പര് എന്ന് പറഞ്ഞാൽ എല്ലാവരും മൂപ്പരന്മാരാണ്. ഉമ്മ അമ്മ എന്നാ വിളിച്ച, ഏത് താത്താനെ കണ്ടാലും നിങ്ങൾ എന്റെ അമ്മയാണ്, നിങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്ന ഈ കൈ കൊണ്ട് ഉണ്ടാക്കി തന്ന ചോറാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ അങ്ങോട്ട് കയ്യില്ല.
ഉമ്മയാണ്, തുടക്കത്തിൽ ഉണ്ടാക്കി കൊടുത്ത ഉമ്മാനെ ഇവിടെ തൊട്ടടുത്ത് വന്നിട്ട് കാണാൻ സൗകര്യമില്ലാത്ത ആളാണ് ബാക്കിയുള്ള ആളുകൾ ഉമ്മാന്ന് വിളിച്ച് നടക്കുന്നത്.
അപ്പൊ ബോംബെയിലാണെങ്കിലും എവിടെ കണ്ണൂരും ഉമ്മ, ബോംബെയിൽ ചെന്നാലും ഉമ്മ, എല്ലായിടത്തും ഉമ്മാരാണ്. അപ്പോൾ ആ സ്വന്തം ആ ഉമ്മാക്ക് ഉണ്ടാവും വേറെ ആൺകുട്ടികള്. പിന്നെ ഈ സ്വന്തം ഇയാളോടാണ് ഫുള്ള് സ്നേഹം കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇയാൾ എന്ത് ചെയ്യും, പിന്നെ അങ്ങോട്ട് ഓലെ കുടുംബത്തിലേക്കും ഓലെ മനസ്സിലേക്കൊക്കെ അങ്ങോട്ട് കയറി പറ്റും. അതിനുള്ളൊരു ട്രിക്കൊക്കെ അയാളെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഞാൻ അത്ഭുതപ്പെട്ടിരിക്കണേ, ഞാൻ ചോദിച്ചിരിക്കണേ, അയാളിപ്പം കൂടിക്കഴിഞ്ഞാലേ കുറേ ഇത് നമുക്ക് ഇതേമാതിരി ട്രിക്ക് കിട്ടും, ഐഡിയ കിട്ടും, എങ്ങനെ കരയാം, അതേമാതിരി ഇതേമാതിരി വള ഈ ഓൺലൈനിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ കാണിച്ചു തരാം, അത് എനിക്ക് ഞാനിങ്ങനെ ചികിത്സ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് പോലെ അത് ശരിയായപ്പോൾ കിട്ടിയതാണ് പിന്നെ കിഡ്നി
ഐഡിയകൾ തന്നതാണ്. അതിനപ്പോഴൊരു മുന്നിലൊരു പാത്രം ഉണ്ടാവും ഇതിടാന്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പോ ഈ 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാർ ഒരു 1000 ആൾക്കാർ ആ വീഡിയോ ഒരു ഉദാഹരണം പറയാം കാണുമ്പോൾ ഒരു 100 ആൾക്കാർ എന്ത് ചെയ്യും, എന്തെങ്കിലും മോതിരായിട്ടൊക്കെ വരൂലേ?
വരും, വരും, തീർച്ചയായിട്ടും വരും.
അതാണ് ഇതിന്റെ ഇത് ഇതാണ് ട്രിക്ക്.
ബിസിനസ്.
അതാണ് ഇതൊരു ഇതാണ് ചെയിൻ മാർക്കറ്റ് പരിപാടിയാണ്. അത് കോട്ടക്കൽ താത്ത, ഇവിടെ താത്ത, ഇവരൊക്കെ പാടെ കൂടിയിട്ട് എന്ത് ചെയ്യും, ഇവരൊക്കെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുറത്ത് അതെല്ലാവർക്കും അറിയാം.
ഗ്രൂപ്പൊക്കെ ഉണ്ട്, അഡ്മിന്മാര്.
അഡ്മിന്മാർ ഇനിയിപ്പോ ഈ താത്താരുടെ അഡ്മിന്മാരൊക്കെ ഇതിനെ കുറിച്ചിട്ട് വരും. അതങ്ങനെയാണ്, അയാൾ അങ്ങനെയല്ല, എനിക്കതൊന്നും പ്രശ്നമില്ല.
നിങ്ങൾ എങ്ങനെ വന്നാലും കുഴപ്പമില്ല, വെറും തൊള്ളേറ്റ് വരരുത് എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
നേരിട്ട് വന്നോളി, നേരിട്ട് വന്നോളി.
അല്ല, നേരിട്ടല്ല, വീഡിയോയിൽ പറഞ്ഞ തെളിവുകളായിട്ട് നിങ്ങൾ വരണം പുറത്ത്. ഇപ്പൊ ഇതിൽ നമ്മളിപ്പോ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഫോട്ടോകളും കാര്യങ്ങളും ഇതിലുണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഇതിലെ കാണിക്കും.
ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ. അതേമാതിരി നിങ്ങൾ തെളിവുകളായിട്ട് പക്കായിട്ട് നിങ്ങൾ വരും. വെറുതെ വാ കൊണ്ട് പറഞ്ഞാണ്ട് അയാൾ എന്താ പറയാ അങ്ങോട്ട് ക്ഷണിച്ചു ഇങ്ങോട്ട് ക്ഷണിച്ചു എന്ന് പറഞ്ഞാണ്ട് വെറുതെ നാണം കെടാൻ വരരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്ര വലിയ മുഖം മറച്ചാലും നിങ്ങളൊക്കെ മുഖം മൂടി അയച്ചു കൊണ്ടുവരാനുള്ള പണിയെടുക്കാൻ നമുക്കറിയാം. അതുകൊണ്ട് നമ്മള് ഓപ്പണായിട്ട് പറയണം. മുഖമൂടി അയച്ചു കൊണ്ടുവന്നാണ്ട് നമ്മൾ എന്ത് ചെയ്യും, ജനങ്ങളെ മുൻപിലേക്ക് കാണിക്കും. അപ്പൊ പിന്നെ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, കൂട്ടക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും അതിലൊരു ദയാദാക്ഷിണ്യം പ്രതീക്ഷിക്കും വേണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ എല്ലാവരോടും അപ്പൊ എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് വീണ്ടും കാണാന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇപ്പൊ തൽക്കാലം കാക്ക കുറെ ആയിട്ട് എന്താ പറയാ പടക്കം പൊട്ടിച്ചിട്ടൊന്നും പോയിട്ടില്ല. കാക്ക ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാക്കാന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ ആമിദിന്റെ കുരുത്തക്കേടാണെന്നൊക്കെ പറഞ്ഞാണ്ട് വരാൻ നിൽക്കണ്ട. ഒരു പടക്കം പൊട്ടിച്ചാ പോകാവുന്ന കേസുള്ളൂ. അല്ലാതെ ഇവിടെ നമുക്ക് ഇതിന് ചിറ്റൊരു എന്താ പറയാ മതിലൊന്നും കെട്ടി പൈസ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ രസം എന്ന് പറയുന്ന സംഭവം ഇതാണ്, മതിൽ കെട്ടിയിട്ടുണ്ടാവും, ആദ്യം അതിൽ കുറച്ച് പൈസ ഉണ്ടായിട്ട് ഈ ആമിദന്റെ 100-ന് 101% ഉറപ്പാ.
അല്ലാ, അത് കൊടിമരം മൂപ്പര് പണ്ടേ വീക്കൻസാ. അവിടെ വയനാട്ടിൽ കൊടിമരം ഉണ്ടാക്കി മൂപ്പര് വീടുണ്ട് അവിടെ.
വയനാട്ടിലുണ്ട്.
അവിടെ കൊടിമരം അല്ലല്ല, ഞങ്ങളോട് പറഞ്ഞില്ലേ പച്ച കളറ് കൊടിമരം, ഇത് മൂപ്പര് പണ്ടേ വീക്കൻസാണ്.
കൊടിമരം ഇപ്പൊ തുടങ്ങിയതൊന്നല്ല. വീക്ക്നെസ് ആണ്.
അതിപ്പോ എന്ത് ചെയ്താണ് മൂപ്പര് അവിടെ വീട്ടിൽ കൊടുന്ന് കണ്ട് ഇതൊക്കെ ആളുകൾ എന്താ അറിയോ, പെണ്ണുങ്ങൾ വന്നപ്പോ അയിമ തൊട്ടപ്പോ എന്താണെന്ന് പറഞ്ഞാൽ കാക്ക
ഇത് നജസ് കാക്ക തൂറി.
കാക്ക തൂറി. പിന്നീട് എന്ത് ചെയ്തു, ഞാൻ അതിനെ കുറച്ച് മതിലിട്ട് കെട്ടിയ സമയത്ത് പിന്നെ കാക്ക വരലില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ആളുകൾ ചിന്തിക്കൂലേ ഇതിലെന്തോ ഒരു ഇത് മറിഞ്ഞിടക്കുന്നുണ്ട്, അപ്പൊ എന്ത് ചെയ്യണം, അത് ആമി തന്നെ കുറച്ച് എന്ത് ചെയ്തു പൈസ ആമിന്റെ ആൾക്കാർ ഇട്ടു.
മറിഞ്ഞിടക്കുന്നുണ്ട്. അതിനിട്ട്
അപ്പൊ പിന്നെ അവിടെ വരുന്ന ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ വരുന്നുണ്ട്.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അത് പറഞ്ഞപ്പോഴാണ്, അല്ല വെച്ചാൽ ആമിദിന്റെ വീട്ടിൽ CCTV ഉണ്ട്, ഈ കൊടിമരത്തിന്റെ അവിടെ CCTV ഉണ്ട്, ഉണ്ടാവും.
ഉണ്ടാവും.
ഈ കൊടിമരം കെട്ടുന്നത് മുതൽക്ക് ഈ പൈസ വന്ന് ഇട്ടുന്നത് വരെ മൂപ്പര് കാണിച്ചു തരാൻ തയ്യാറുണ്ടോ?
എടുക്കട്ടെ. കാണിച്ചു തരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു.
കാരണം അങ്ങനെയാണെച്ചെങ്കിൽ ആദ്യം പൈസ ഇടുന്ന ആളാരെന്നല്ലേ നമുക്ക് ആ CCTV കാണുമല്ലോ.
നമുക്കറിയാലോ. മൂപ്പര് പറഞ്ഞ പണി നമ്മൾ എടുക്കും.
ആ മൂപ്പര് ആ CCTV കാണും. ഇനി പറയാൻ പോണ ആ ഭാഗത്തേക്ക് CCTV പക്ഷെ അവിടെ ഉണ്ട്.
CCTV ഇല്ല.
മൂപ്പര് ആ കൊടിമരത്തിന്റെ ബാക്കിൽ തന്നെ നോക്കിയാൽ കറക്റ്റ് CCTV ആ ചുമരുമ്പോ കൊടിമരത്തിന് നേരെ വെച്ച CCTV ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
മൂപ്പരില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫസ്റ്റ് ആയിക്ക് പൈസ ഇടുന്ന ആളാരാന്നല്ലേ മൂപ്പര് കാണിച്ചു തരാൻ പറ്റും.
അതെ അതെ.
പുറമക്കാരാണെച്ചെങ്കിൽ ഓക്കെ നമ്മളെ സമ്മതിക്കാം.
അതിൽ പൈസ ചാടി കിടക്കാതെ ആരും ചെയ്യില്ല, ഇടൂല.
അയക്ക് പൈസ ഇടൂല, ഒരാളും ഇടൂല.
ആദ്യം മൂപ്പര് ഇങ്ങനെ വീഡിയോ ജനങ്ങളിൽ കിട്ടു, പിന്നെ അവിടെ വരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്ത് പിന്നെ അഡ്മിന്മാരെ എന്ത് ചെയ്തു, അവിടെ എന്തായാലും അഡ്മിന്മാരുണ്ടാവും, ഇല്ലാത്ത ദിവസം
പൈസ ഇട്ടു. തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ മറ്റേ താത്തന്നെ പറയുന്നുണ്ടല്ലോ അഡ്മിന്മാരാണ്
അവിടെ പൈസ കിട്ടുന്നുണ്ട് കേട്ടോ, അപ്പൊ അതിലിട്ട് പോയിക്കൊണ്ടിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് ചെയ്തോളൂ, അങ്ങനെ പോയിക്കോളൂല്ലോ.
ബർക്കത്താണ്. എന്തായാലും
അപ്പൊ അതാണ് സംഭവങ്ങള്. പിന്നെ പറഞ്ഞാ നമ്മളെ ആലപ്പുഴയിലുള്ള ഉസ്താദ് ഉണ്ടല്ലോ, നമ്മളൊരു മാഷാ കുറെ ഉസ്താദ്മാര് നമ്മളെ സത്താർ സാഹിബ് ഇതേമാതിരി പറഞ്ഞ്, നമ്മളെ ദേശമംഗലം ബഷീർ ഫൈസി പറഞ്ഞു, കുറെ ആളുകൾ പറഞ്ഞ്.
അൻസാർ സുഹാരി, നമ്മളെ സുഹൃത്താ. സത്താർ സാഹിബ്
പിന്നെ ഈ സുഹൈർ റംലാ മാസത്തിലും ഇതേമാതിരി, കാരണം സഹിച്ചു നിൽക്കാൻ കഴിയില്ല ചില ആളുകൾ.
കഴിയില്ല, ഇല്ല, മൂപ്പരൊക്കെ തെറ്റണ്ട
കുറെ ആളുകൾ കുറെ ഉണ്ടായിരുന്നിട്ട് കാര്യമൊന്നുമില്ല, പറയേണ്ടത് പറയുന്നത് വേണം. അപ്പോൾ ആമിദിന് ഉസ്രും പുളിയില്ല.
അതെ.
അതേ തെറ്റി കുറെ മൂല്യന്മാരുണ്ട്, കുറെ പണ്ഡിതന്മാരുണ്ട്, വരും, ഇനിയും വരും കുറെ ആളുകൾ.
അല്ല, അയാൾ അന്ന് അൻസാർ സുഹാരിനോട് പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ അതിൽ പൈസ ഇടാൻ ഞാൻ അയക്കൂല, നിർത്താണ്. തൊട്ടടുത്ത ദിവസം മൂപ്പര് വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണ് അറിയോ? ഇനി എല്ലാരും പൈസക്ക് കൊണ്ടുവന്നിടി കൊണ്ടുവന്നിടി.
ഞങ്ങളോട് പറഞ്ഞില്ലേ, ഓരോ ഒരു അഹങ്കാരമുണ്ട്.
ആണ് മൂപ്പരെ തകർക്കാൻ കഴിയൂല എന്നുള്ളൊരു അഹങ്കാരമാണ്.
അത് ഞമ്മക്കൊന്നും അമിത ഒന്നും ഏൽക്കൂല അമിതേ. അവിടെ എന്ത് ചെയ്താൽ തന്നെ ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല. അത് എന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നും എന്ത് ചെയ്യാണ്ട് അവിടെ കൊടിമരം കെട്ടിപ്പൊക്കിയാണ്ടൊന്നും കാഴ്ച കാണിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. വേറെ എന്തെങ്കിലും കിട്ടി ചെയ്തോണ്ടി അല്ലേ. ഞമ്മക്കൊന്നും ഇപ്പൊ അതിന്റെ അവസ്ഥ ഇല്ല. കാരണം ഞങ്ങളൊക്കെ അൽഹംദുലില്ലാ, ഞങ്ങളെ ഞങ്ങളെ വാപ്പാന്റെ ഞങ്ങളെ മക്കളൊക്കെ അൽഹംദുലില്ലാ എല്ലാവരും നല്ല ഇതിൽ തന്നെയാണ്. പെങ്ങന്മാരെ പിന്നെന്താ, ഒരു കുഴപ്പമില്ല കേട്ടോ.
പട്ടിണിയോട്
പിന്നെന്താ, നമുക്ക് അത്ര മതി, നമുക്ക് അത്ര മതി. അപ്പോ അതാണ് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഇനി ഇൻഷാ അല്ലാ അല്ലേ?
ഇൻഷാല്ലാ എന്തായാലും എന്നാ അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എന്തായാലും അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ. അസ്സലാം.
ഇൻഷാല്ലാ നമുക്ക് എന്തായാലും ഇനി പിന്നെയും വരും, കാണേണ്ടി വരും.
ആ ആ
എന്തായാലും ഹാമിദാണ് എതിർവാത്തുള്ളത്.
ആയിക്കോട്ടെ.
അത് തീർച്ചയായിട്ടും നമുക്ക് കാണേണ്ടി വരും. ഇനി കൂടുതൽ ഡീറ്റെയിൽസുകൾ മിക്കവാറും നമ്മൾ പുറത്തു വിടേണ്ടി വരും.
ആയിക്കോട്ടെ.
ഈ ഹാമിദിനെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ നമ്മൾ നേരിട്ട് പോയിട്ട് ലൈവായിട്ട് മൂന്നാളും കൂടി ഒരു ചർച്ചക്കും നമ്മൾ തയ്യാറാണ്.
റെഡിയാ.
അതിലൊക്കെ സമ്മതമാണെന്നുള്ളതാണ് ഹാമിദ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ബാക്കി ഡീറ്റെയിൽസുകളും വിവരങ്ങളായിട്ട് ഇൻഷാല്ലാ നമുക്ക് പിന്നെ കാണാം അടുത്തൊരു വീഡിയോയിൽ. ഓക്കെ.